ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിലിലിരുന്ന് ജയിച്ചു കയറിയ രണ്ടു പേരുണ്ട്. ജമ്മു കശ്മീരിലെ ബാരാമുല്ല മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച അബ്ദുൾ റാഷിദ് ഷെയ്ഖും വാരിസ് പഞ്ചാബ് ദേ തലവൻ അമൃത് പാൽ സിംഗും. ജമ്മു കശ്മീരിലെ ബാരാമുല്ല മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഉമർ അബ്ദുള്ളയെ വൻ ഭൂരിപക്ഷത്തിൽ വീഴ്ത്തിയാണ് അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്ന എഞ്ചിനീയർ റാഷിദ് വിജയക്കൊടി പാറിച്ചത്. UAPA കേസിൽ 5 വർഷമായി തീഹാർ ജയിലിൽ കഴിയുന്ന റാഷിദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മിന്നും വിജയം നേടിയത്. 57-കാരനായ റാഷിദ് ഷെയ്ഖ് വടക്കൻ കശ്മീരിലെ ലാൻഗേറ്റ് മണ്ഡലത്തിൽ നിന്ന് 2 തവണ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിനായി മണ്ഡലത്തിൽ പ്രചാരണം നയിച്ചത് മക്കളായിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഹുറിയത്ത് നേതാവും ജമ്മു കാശ്മീർ പീപ്പിൾസ് കോൺഫറൻസ് സ്ഥാപകനുമായ അബ്ദുൽ ഗനി ലോണിന്റെ അടുത്ത അനുയായിയായിരുന്നു റാഷിദ്. വാരിസ് പഞ്ചാബ് ദേ തലവൻ അമൃത്പാൽ സിംഗ് 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പഞ്ചാബിലെ ഖഡൂർ സാഹിബ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത്. അസമിലെ ജയിലിൽ കഴിയുന്ന അമൃത്പാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടിയത്. 2023 ഫെബ്രുവരിയിൽ അമൃത്പാലിന്റെ ആഹ്വാനപ്രകാരം ഒരു സംഘം ആളുകൾ പഞ്ചാബിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതോടെയാണ് വാരിസ് പഞ്ചാബ് ദേ നേതാക്കൾ അറസ്റ്റിലായത്. ദേശസുരക്ഷാ നിയമപ്രകാരം അറസ്റ്റിലായ അമൃത്പാലിനെ ദിബ്രുഗഡ് ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. പഞ്ചാബിലെ ഫരീദ്കോട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ ഘാതകൻ ബിയാന്ത് സിംഗിന്റെ മകൻ സർബ്ജിത് സിംഗ് ഖൽസയാണ് വിജയക്കൊടി പാറിച്ച മറ്റൊരാൾ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് സർബ്ജിത് മത്സരിച്ചത്.